അല്ല, ഈ ക്യാരക്ടർ ഞങ്ങൾ ഇതിപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നു ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, കുറേ മീഡിയയിലൊക്കെ പറഞ്ഞതാണ്. ഇത് ഹിന്ദിയിൽ ചെയ്യാനിരുന്ന പ്രോജക്റ്റ് ഒരു 5 വർഷം മുമ്പ്. അവിടുന്നാണ് ഇതിൻ്റെ കഥാകൃത്ത് ഒരു അപർണ എന്ന് പറഞ്ഞൊരു ലേഡിയുടെ കഥാകൃത്ത് ഒരു ശ്രീനിവാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ സ്ക്രിപ്റ്റ് എഴുതി സീൻ ഓർഡർ ഉണ്ടാക്കി വന്നു. പിന്നെ ഞങ്ങളിരുന്ന് വർക്ക് ചെയ്തു ഹിന്ദിയിൽ. അപ്പോൾ ഇതിനകത്ത് ഫീമെയിൽ ക്യാരക്ടറാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രീതിയിലുള്ള ക്യാരക്ടറൈസേഷനിൽ ഒന്നാണ് ഈ പറഞ്ഞ ഹീറോ ക്യാരക്ടർ. പക്ഷേ ഹിന്ദിയിലൊരു പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയ്ക്ക് പ്രോമിനൻസ് വേണം ഭയങ്കരമായ രീതിയിൽ. അപ്പോൾ അതിനുള്ള ചേഞ്ചസ് ആവശ്യപ്പെടുന്നു, ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഡൈജസ്റ്റ് ആയില്ല. ഒരു കുറേ ട്രൈ ചെയ്തിട്ട് അവസാനം 4-5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വിട്ട് കളഞ്ഞേക്കാൻ നോക്കി. പക്ഷേ എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്നു വെച്ചാൽ 5 വർഷം എൻ്റെ കൂടെ ആ മനുഷ്യൻ നടന്നതാണ്. ഈ സബ്ജക്റ്റിൽ നമുക്കുള്ളൊരു വിശ്വാസം. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മലയാളത്തിൽ ട്രൈ ചെയ്ത് നോക്കാന്ന്. അപ്പോൾ അവർ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം വിളിച്ചത് ആസിഫിനെയാണ്.